നമ്മളെവിടെയാണിപ്പോൾ? സയൻസ് സിറ്റി. അപ്പോൾ നമുക്ക് കയറി കാണാം. നമ്മുടെ ഇത്ര അടുത്ത് ഇതുപോലൊരു സൗകര്യം ഉണ്ടാക്കിയിട്ട് ഇന്നാണ് ഒരു അവസരം കിട്ടിയത് കയറി കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കയറിയാലോ? അകത്തോട്ട് ചുമ്മാ കയറ്റി വിടിയല്ല, പാസ് എടുക്കണം, പാസ്. വാ, നമ്മൾ അടിപൊളിയായിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളിത് ഇവിടെ ഇങ്ങനെ പാസ് എടുക്കാനായിട്ട് ക്യൂ നിൽക്കണം. ക്യൂ നിന്ന് ഒരാൾക്ക് അതിൻ്റെ അകത്ത് പ്രവേശിക്കണമെങ്കിൽ ചാർജ് വരുന്നത് 30 രൂപ. പിന്നെ 3D theatre ഉണ്ട്, അതിൽ പ്രവേശിക്കണമെങ്കിൽ 30 രൂപ. മൊത്തം 60 രൂപ ഒരാൾക്ക്. ടിക്കറ്റ് നിരക്കുകളും സമയക്രമവും ഇതാണ്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് സമയം. നമ്മളവിടെ പാസ് എടുത്തു. അതിനുശേഷം ഈ വഴിയെ മുകളിലോട്ട് പോകണം. നടന്നു പോകേണ്ടവർക്ക് നടന്നു പോകാം, വണ്ടിയിൽ പോകേണ്ടവർക്ക് വണ്ടിയിൽ പോകാം. ഇതിങ്ങനെ നമ്മൾ കയറി വരുന്ന വഴിയാട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അവിടെ ഇങ്ങനെ. എൻ്റെ പൊന്നെ, ഇത് എന്നാ ഇത് പണിത് വെച്ചേക്കണേ? പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ അല്ലേ? എൻ്റെ പൊന്നെ, നല്ല രസമല്ലേ? നമ്മൾ മേളിൽ കയറി വന്നിട്ട് വാഹനങ്ങൾ ഇത് ഇവിടെ നല്ല അടിപൊളിയായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇതെന്നതാ ഈ പണിത് വെച്ചേക്കണേ? നല്ല മഴയുണ്ട് കേട്ടോ. Science centre, fun science gallery, 3D theatre, marine life and science gallery, activity centre, auditorium, temporary exhibition, conference hall, science park, dinosaur enclave, ഭക്ഷണശാല, എല്ലാ സൗകര്യമുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല മഴയുണ്ട്. ഇവിടെ നല്ല അടിപൊളി ഭക്ഷണശാലയൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് തന്നെ. ശാസ്ത്ര കേന്ദ്രം. ഇത് നമ്മൾ അവിടെ നിന്ന് കയറി വരുന്ന വഴി കേട്ടോ. നല്ല ദേ മുകളിലോട്ട് നോക്കിക്കേ, ചിത്രങ്ങളൊക്കെ നല്ല രസമുണ്ട്. കേറാന്നാ? നല്ല ചാറ്റൽ മഴ. ആ അതാ അല്ലേ? പുറത്തുനിന്ന് നോക്കുമ്പോൾ എന്തായാലും ഇത്ര ഒരു അഴക് തോന്നില്ല കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ഞെട്ടിക്കും. നമ്മളിത് അതിൻ്റെ അകത്തോട്ട് പാസ് കാണിച്ചിട്ട് കയറ്റി വിടാൻ പോവുകയാണ്. നമ്മളങ്ങനെ ദേ പോവുകയാണ്. ഒരുപാട് കാണാനുണ്ട് ഇതിൻ്റെ അകത്ത്. മ്യൂസിക് ട്യൂബുകൾ. അലീന വായിക്ക്. പന്തുകൾ പറത്തുവാണോ? വായുവിൽ ഒഴുകും സംഗീതം. ഇതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതല്ലേ? കാന്തങ്ങളുടെ മായ ജാലം അല്ലേ?